വന്ന് ലൈക്കൊക്കെ അടിച്ചിട്ട് പോണട്ടാ. കുറച്ച് നേരമൊക്കെ ഇരുന്ന് ലൈക്കൊക്കെ അടിച്ചോടോ. ഞാൻ മുരിങ്ങയുടെ ഊരിയാണേ. ഉണ്ണിവാവയ്ക്ക് ഞാൻ മുരിങ്ങയിലയുടെ ഒരു കോല് അങ്ങനെ നമ്മൾ മുരിങ്ങയില ഊരിക്കായിട്ടുള്ളൊരു കോല് കൊടുത്തിട്ടുണ്ട്. ഉണ്ണി എന്താ ചെയ്യണേ? ഏ, എന്താ ചെയ്യണേ? ആ ആ ആരത്? ആരത്? ഉണ്ണിക്കണ്ണനാണോ? ഉണ്ണിക്കണ്ണാ, ഉണ്ണിക്കണ്ണാ, അവിടെ ഇരുന്നോളോട്ടാ, അവിടെ ഇരുന്നോളോട്ടാ ഉണ്ണിക്കണ്ണാ. അപ്പൊ നമ്മൾ ഉണ്ണീനെ നോക്കലും കഴിഞ്ഞു മുരിങ്ങടയിലും മുരിലാട്ടാ രണ്ട് പണി ഒന്നിച്ച് നടത്തുകയാണേ. ഉണ്ണീനെ നാല് കണ്ണോണ്ട് വെച്ച് നോക്കണപ്പളേ കണ്ടത് കിട്ടിയതൊക്കെ വായിലിടാണേ. ഹായ് കൂട്ടുകാരേ, ഉണ്ണിവാവേനെ നോക്കലും മുരിങ്ങടല ഊരിലും കൂട്ടാ ഞാൻ ചെയ്യണത് കേട്ടാ. അപ്പൊ കൂട്ടത്തില് നിങ്ങളോടൊക്കെ ഒന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞു എന്ന് മാത്രം. ലൈവില് വരുന്ന സമയത്ത് വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് വരണേ കേട്ടാ. ഹായ് കൂട്ടുകാരേ. അപ്പൊ നമ്മുടെ ഉണ്ണിവാവേനെ നോക്കലും മുരിങ്ങടല ഊരിലും കൂടിയിട്ട് ഞാൻ ചെയ്യാന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ ഉണ്ണിവാവ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഉണ്ണി ഉണ്ണി എന്താ ചെയ്യണേ?
ഒരു മുരിങ്ങയുടെ ഇല ഊരിയിട്ട് ഞാൻ ആ തണ്ട് അവന് ഇട്ട് കൊടുത്തേക്കുക, അതിൽ കളിക്കാൻ വേണ്ടിയിട്ട്. ഈ ഇല ഞാൻ ഊരിയതൊക്കെ എടുത്ത് അവൻ കളിയാണ്. കണ്ടു, എൻ്റെ കാലിൻ്റെ ഉള്ളിലേക്ക് എത്തിയപ്പോ അരുത് ഉണ്ണി, അരുത്, അരുത്, അരുത്. അയ്യോ, അത് പിടിച്ചോണ്ട് പോലെ. ഇതൊക്കെ നമ്മളെ നല്ല തളിയുടെ ഇല പൊട്ടിച്ചു കൊടുന്നതാ, അത് എടുത്തു കൊണ്ടുപോയല്ലടാ കണ്ണാ. അതാ ഒരു തണ്ട് തന്നിട്ടല്ലോ, അത് ഇട്ടിട്ടിരിക്കൂ. അതാ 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 തണ്ട് അതായിരിക്കണു. അത് എടുത്തോളാം എടുത്തോളാം. ആ ആ ആ നല്ല തണ്ടിട്ട് വച്ചിരുന്നുണ്ട്. ഇതാ ഇനി വേറെ ഒരെണ്ണം കൂടി തരാം. ഇതാ ഇതാ ഇതാ. ആ കളിച്ചോളാം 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 കേട്ടാ. ഉണ്ണി കണ്ടതൊക്കെ വാരിയെടുക്കും, വായിലിടും. അതാണ് ഇപ്പോഴത്തെ സ്റ്റേജ്. ചെറുതായിട്ട് മഴ തൂളുണ്ടോ എന്നൊരു സംശയം. അവിടെ നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടോ? ഇവിടെ 2-3 ദിവസമായിട്ട് വെയിലായിരുന്നു. പക്ഷെ മിനിഞ്ഞാന്ന് നല്ലൊരു മഴയൊക്കെ പെയ്തു. ഇന്നിപ്പോ ഇങ്ങനെ മൂടി കെട്ടിയിട്ടൊക്കെ തന്നെയാട്ടോ, മൂടി കെട്ടിയിട്ടാണ്. പിന്നെ ഈ വെയിലത്ത് കുറച്ചൊക്കെ ഒന്ന് വാടിയപ്പോൾ ഒക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് കത്തിച്ച് കളയാന്ന് വിചാരിച്ചു, അടിച്ചു കൂട്ടിയിട്ടുള്ളതൊക്കെ. അതുപോലെ അത്യാവശ്യം പുല്ലുണ്ടായിട്ടുണ്ട്. നാള് പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കിയതല്ലേ. അപ്പൊ ഈ മഴ കാരണം നമുക്ക് മുറ്റത്തേക്ക് തന്നെ ഇറങ്ങാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനോ പറ്റില്ല. അപ്പൊ ഇപ്പൊ ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചിട്ട് വൃത്തിയാക്കാന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ കൂട്ടുകാരെ, നിങ്ങളൊക്കെ വന്നിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്നേ, ഒന്ന് വന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഒരു ഹായ് എന്നെങ്കിലും പറഞ്ഞിട്ട് പോകുന്നേ. ആ ആ ആരാ? ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. അയ്യോ ഉണ്ണിക്ക് ഇത് വേണ്ട. വേണ്ടതാ, വേറെ കോല് തന്നിട്ടല്ലോ ഉണ്ണിക്ക് കളിക്കാൻ, വേറെ കോല്. അവന് മുരിങ്ങടല കാണുമ്പോ നമ്മള് ഊരിന് കാണുമ്പളേ അത് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കാണില്ല, ഈ മുരിങ്ങടല കാണുന്നു. ഷീന വന്നതാണ്, ഷീന. അപ്പൊ ഞാന് ലൈവ് ഇട്ടിട്ടുണ്ട് പറയാ ഷീനോടെ. ഷീനക്ക് ഉണ്ണിയായിരുന്നു. ഹായ് ഹായ്, നമസ്കാരം. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒരു ഹായ് പറഞ്ഞിട്ട് പോണേ. കാലമാടൻ അല്ലേ? കാലമാടൻ. അയ്യോ എന്താ അങ്ങനെ കിട്ടേക്കണത്?
അരുത് ഉണ്ണി, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക്, ഇങ്ങോട്ട് ഇരുന്നോളാം, ഇങ്ങോട്ട് ഇരുന്നോളാം. ആ ആ കോലെടുത്തോളാം. ആ മുരിങ്ങയില, അത് മുരിങ്ങയില നല്ല തളിരല. മുരിങ്ങ വെട്ടിയിട്ട് അതിൽ ഇല ഉണ്ടായപ്പോ നല്ല തളിരലയാണത്. അപ്പൊ ഇലക്ക് ചില ഈ കണ്ണരുത്. കുഴപ്പമില്ല ഷീനെ, കാണില്ല, കുഴപ്പമില്ല, കാണില്ല. അപ്പൊ ചില ഇല നല്ല വലിപ്പത്തിൽ വന്നേക്ക് കണ്ടോ, ഇത് നല്ല വലിപ്പത്തിൽ വന്നു. ഇതൊക്കെ നല്ല ഇല ചെറുതുണ്ടാവണതേ. അപ്പൊ അത് പൊട്ടിച്ചതാ.
ഇത് അരിയും.
എന്താ അടച്ചാ തോലേ. നമ്മള് ഇത് തൃശ്ശൂരാണ് കേട്ടോ, തൃശ്ശൂരാണ്. അപ്പൊ തളിരില കണ്ടപ്പോ ഞാൻ പൊട്ടിച്ചു എന്ന് മാത്രം. അപ്പൊ ഉണ്ണിബാവയ്ക്ക് ഇല ഊരണ കാണുമ്പളേ അവൻ അത് വന്നിട്ട് പിടിച്ച് വലിക്കുക. എന്താ തുറക്കാൻ കിട്ടണില്ലേ? വേണ്ട, അവിടെ ഇരുന്നോളോ. ദാ കോല്, ദാ കോല്. കോട്ടയത്ത് മഴയൊക്കെ ഉണ്ടോ? കോട്ടയത്ത് മഴ ഇവിടെ ഇന്ന് മൂടി കെട്ടിട്ടാ, മഴക്കാറ് പോലെ ഉണ്ട്, പെയ്തിട്ടൊന്നുമില്ല, എന്നാലും മൂടി കെട്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഉണ്ണി അവിടെ കളിച്ചോളോ, ഉണ്ണി ബാബ അവിടെ കളിക്കോ? ദാ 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 കളിച്ചോളോ വാവേ, ഉണ്ണി കളിച്ചോളോ. കളിച്ചോളോ കളിച്ചോളോ കളിച്ചോളോ.
കൈ വെക്കുന്നുണ്ട് കേട്ടോ.
എല്ലാരും ഒരു ഹായ് എന്നൊക്കെ തന്നിട്ട് ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോണേ കൂട്ടുകാരെ, ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഒരു ഹായ് പറഞ്ഞിട്ടൊക്കെ പോണേ. ഹായ് കൂട്ടുകാരെ. Hi, good morning Anu Sasidhar അല്ലേ? Good morning. ഒരു ഹായ് ഒക്കെ തന്ന് ലൈക്കൊക്കെ അടിച്ചോളാം കേട്ടാ.
കൂട്ടുകാരെ ഒരു ഹായ് ഒക്കെ തന്ന് ലൈക്കൊക്കെ അടിച്ചോളോ. ആരവിടെ ചുമക്കണ ഉണ്ണി? ആ ഹായ് കൂട്ടുകാരെ, ഒരു ഹായ് ഒക്കെ തന്ന് ഒന്ന് ലൈക്കൊക്കെ അടിച്ച് പോവോ കൂട്ടുകാരെ. ഹായ് കൂട്ടുകാരെ. ഹായ്, ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടാ, ഒന്ന് ലൈക്ക് അടിക്കണേ. ഞാനിവിടെ ഉണ്ണിബാവേനെ നോക്കണ കൂട്ടത്തില് മുരിങ്ങടലി ഊരിക്കൊണ്ടിരിക്കുകയാണ്. മുരിങ്ങടലൊക്കെ പൊട്ടിച്ചു തന്നേ. അതങ്ങനെ ഊരിയാണ്. അപ്പൊ മുരിങ്ങയൊക്കെ വെട്ടിയിട്ട് നല്ല തളിരെല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് പൊട്ടിച്ചതാ. ശരി, മുരിങ്ങടല്ലേ നല്ലതല്ലേ. എന്താ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതൊക്കെ ഊരാണ്. അപ്പൊ ഉണ്ണീനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. ഉണ്ണിക്ക് മുരിങ്ങയില ഊരിയിട്ടുള്ളൊരു കോലും കൊടുത്തിട്ടുണ്ട്. അതെടുത്തിട്ട് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കണ്ടതൊക്കെ എടുത്ത് വായിലിടും, എല്ലാം എടുത്ത് വായിലിടുള്ളൂ. അങ്ങനെ നമ്മൾ എത്ര അടിച്ച് വൃത്തിയാക്കിയാലും അവന്റെ കണ്ണിൽ എന്തെങ്കിലുമൊക്കെ കാണും. ഒരു ഉറുമ്പ് പോണുണ്ടാ ഇങ്ങനെ ചൂണ്ടാണി വിരലുകൊണ്ട് ഇങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കും. അങ്ങനെ അവൻ ചെയ്യാം. ഹായ് കൂട്ടുകാരെ, ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും ലൈവിലേക്ക് ഒന്ന് വന്നോളൂ. ലൈവിലേക്കൊക്കെ ഒന്ന് വന്നിട്ട് ഒരു ഹായ് ഒക്കെ തന്ന് ഒരു ലൈക്കൊക്കെ തന്ന് പൊക്കോളൂ. പോണവരോടാ പറയണത് കേട്ടാ, അല്ലാതെ സംസാരിക്കുന്നവരോടല്ലേ.
നമ്മൾ ഒരാളുടെ കൈ കൊണ്ട് തന്നെ എല്ലാം എത്തണ്ടേ, അതുകൊണ്ടാട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്തത്. എന്തായാലും എൻ്റെ മുരിങ്ങയുടെ നേരെയാക്കലും കഴിയും, ഉണ്ണിവാവനെ നോക്കലും കഴിയും, ഞാൻ ലൈവിലും വന്നു. അതുകൊണ്ടാണ് കേട്ടോ, സൂത്രപ്പണിയൊന്നല്ല. ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്ത് തീർക്കുകയാണ്. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്, ഇങ്ങനെ മൂടി കെട്ടി നിൽക്കണുണ്ട്. ഹായ് കൂട്ടുകാരേ, എന്തൊക്കെയാ വിശേഷം? എല്ലാവരും ചോറും കറികളൊക്കെ ആയോ? പണികളൊക്കെ കഴിഞ്ഞോ? 12 മണിയൊക്കെ ആവാനാ പോണത് തോന്നുന്നുണ്ടല്ലേ. സമയം പോണ വഴി അറിയണില്ല. രാവിലെ തുടങ്ങിയ ഉച്ച വരെ ഇങ്ങനെ. എന്തൊക്കെയാ വിശേഷങ്ങള്? ഒന്ന് ലൈക്ക് അടിക്കൂന്നേ നിങ്ങളൊക്കെ. ചാറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തൂടെ എന്നെ ഒന്ന്. ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാ വിശേഷം? നല്ല മഴക്കാറാണ്. മഴ ഇല്ല ഇന്ന്, പക്ഷെ നല്ല മഴക്കാറാണ്. മൂടിക്കെട്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു മഴ. എന്താ അവിടെ അമ്മ ഡ്യൂട്ടിക്ക് കയറി. അപ്പോൾ ഡ്യൂട്ടിയിലാണ്, അതിന്റെ ഇടയിൽ ഇളകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഉണ്ണിവാവനെ നോക്കലും. കാലത്ത് ഞാൻ മുരിങ്ങയുടെ ഇല പൊട്ടിക്കുമ്പോൾ അവന് കിട്ടണില്ല. അപ്പോൾ തൊട്ട നിൽക്കുന്ന ചെടികളുടെ ഇലകളൊക്കെ പൊട്ടിക്കുക. അത് കഴിഞ്ഞ് ഞാൻ പൊട്ടിച്ച മുരിങ്ങയുടെ ഇല ഊരിയിട്ട് അവൻ തിരുമ്മി കളയുക. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോരുത്തരും എല്ലാവരും ഒക്കെ ഒന്ന് വന്ന് ഒന്ന് ചാറ്റ് ചെയ്ത് ലൈക്കൊക്കെ തന്നിട്ട് പോണ സമയത്ത് കേട്ടോ, ഇത് പറയില്ല. മുരിങ്ങയുടെ ഇല വെറുതെ പരിപ്പിട്ട് വെച്ചാലും നല്ലതാണ്, നാളികേരം അരച്ചിട്ട് വെച്ചാലും നല്ലതാണ്. അതൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടം പോലെ ഓരോരുത്തർ ചെയ്യുമല്ലോ. അപ്പോൾ എന്നിട്ട് ഉള്ളി മൂപ്പിക്കുക, പരിപ്പിട്ടിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പരിപ്പിട്ടിട്ട് വെറുതെ മുരിങ്ങയുടെ ഇലയും പരിപ്പും കൂടി വെക്കുക വെച്ചാൽ നന്നായിട്ട് ഉള്ളി മൂപ്പിച്ച് കഴിഞ്ഞാൽ നല്ലതാണല്ലോ. ഞങ്ങളിവിടെ ഉള്ളി മൂപ്പിക്കാന്നാ പറയുക, നിങ്ങളെന്താ പറയുക അറിയില്ല. ഓരോ സ്ഥലത്ത് ഓരോ ഭാഷയല്ലേ അല്ലേ? കേൾക്കാണ്ടോ ഞാൻ പറയണതെന്ന് അറിയില്ല. ഒരു കല്യാണമൊക്കെ ഉണ്ട്. ഇനി കല്യാണത്തിന് പോകണമെങ്കിൽ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം. പുറത്തൊക്കെ പോവാതെ കൊല്ലങ്ങളായ കാരണം ഒന്നും ഇല്ല. അല്ല ഇല്ല, നല്ലൊക്കെ നോക്കിയെടുത്ത് വെച്ചിട്ട് വേണം. എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. എന്താ ചെയ്യുക, ഓരോന്നൊക്കെ ആലോചിക്കുമ്പോൾ ടെൻഷൻ തന്നെയാണ്. ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നമസ്കാരം കേട്ടോ. എന്തൊക്കെയാ പിന്നെ വിശേഷം?
വേഗം വേഗം ഊരി കഴിക്കാൻ മുരിങ്ങയുടെ ഇല ഞാനേ പണികൾ കഴിയണ്ട വെച്ചിട്ടേ. അപ്പോൾ ലാസ്റ്റിൽ മുരിങ്ങയുടെ ഇല വെക്കാച്ചിട്ട് ബാക്കി ഉപ്പേരിയൊക്കെ ആയി. കാലത്തെ ടിഫിനൊക്കെ കഴിഞ്ഞ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി അരി വാർക്കാറായിട്ടുണ്ട് കേട്ടോ. തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കുക ചെയ്യുക. അപ്പോൾ അത് കാരണം വാർക്കാറായിട്ടുണ്ട്. ഓരോരോ പണികളിങ്ങനെ നോക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഉണ്ണിവാവേനെ ഇടയ്ക്ക് ഇങ്ങനെ അവ ഇരുത്തി ഇരുത്തിയോടത്തിരിക്കില്ലല്ലോ, അങ്ങനത്തെ പ്രായമല്ലേ ഇപ്പോൾ. കുട്ടികളെന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർക്ക് എന്ത് കണ്ടാലും അതൊന്ന് എടുക്കുക, വായിലിടുക. വീട്ടിലാച്ചാൽ ഈ പല്ലിയുടെയൊക്കെ ശല്യം നല്ല പോലെയാണ്. രാത്രിയൊക്കെ നമ്മൾ അടിച്ചു വാരി ഇട്ട് കഴിഞ്ഞ് വെച്ചാലും ഈ വാതിലിന്റെയൊക്കെ എയർ ഹോളിന്റെ ഒക്കെ അവിടെ വന്നിരുന്നിട്ടേ പല്ലികൾ വന്ന് നിറച്ച് കാട്ടൊക്കെ ഇടും. ഇത്രയും ചെറിയ പല്ലിക്ക് ഇത്രയും വലിയ കാട്ടോ നമ്മൾ ചിന്തിക്കും. അങ്ങനെയാണ്. ഹായ് കൂട്ടുകാരേ, എന്താ പിന്നെ വിശേഷം? എന്തൊക്കെയാ വിശേഷം കൂട്ട്? ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ചുറ്റുപാട് ഇങ്ങനെയൊക്കെയാണ് കണ്ടോ. ഇങ്ങനെയൊക്കെയാണ്. ശരി കൂട്ടുകാരെ, ഞാൻ പോവുകയാണ്. നിങ്ങളാരും വരണില്ല, ചാറ്റ് ചെയ്യണില്ല, ലൈക്ക് അടിക്കണില്ല. Okay, bye.